ഏറ്റവും ആദ്യം അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ, ഗോപൻ സ്വാമിയുടെ, നെയ്യാറ്റിൻകര ഗോപന്റെ മരണത്തിലെ ദുരൂഹത നീങ്ങിയിട്ടുണ്ടോ? അത്തരം ഒരു പ്രചരണം നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ ചോദ്യം.
ദുരൂഹത നീങ്ങിയിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ വസ്തുനിഷ്ഠമായി അഭിപ്രായം പറയേണ്ട ആളുകൾ നമ്മളല്ല. തീർച്ചയായും അതൊരു അന്വേഷണത്തിൻ്റെ പരിധിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇവിടെ ആദ്യം അന്വേഷിച്ചത് ശ്രീ ഗോപൻ സ്വാമിയുടെ തിരോധാനത്തെ കുറിച്ചാണ് പോലീസിൻ്റെ മുമ്പിൽ പരാതി വരുന്നത്. പോലീസിൻ്റെ മുന്നിൽ പരാതി എത്തിയ സന്ദർഭത്തിൽ തന്നെ അവിടെ തടിച്ചുകൂടിയ ചില ആളുകൾ അങ്ങേയറ്റം പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, ഞാൻ ആ മുദ്രാവാക്യത്തിലേക്ക് കടക്കുന്നില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോലീസിൻ്റെ അന്വേഷണത്തെ ഏത് വിധേനയും തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ കാര്യത്തെ തുടക്കം മുതൽ ചില ആളുകൾ സമീപിച്ചിട്ടുള്ളത്. നെയ്യാറ്റിൻകര താലൂക്കിലും പ്രത്യേകിച്ച് ഇവരാഹ്വാനം ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിലെമ്പാടുമുള്ള ഉത്തമരായ ഹിന്ദു വിശ്വാസികൾ ഈ മുൻകാലങ്ങളിലും ഇത്തരത്തിൽ വർഗീയ വിഷ വിത്തുപാകുന്ന ഇത്തരം ചിന്താഗതികൾക്കെതിരായി അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സമീപ പ്രദേശത്ത് ഞാൻ ഈ സംഭവം നടന്ന ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവിനകത്ത് താമസിക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ ഉത്തമരായ ഹിന്ദു വിശ്വാസികൾ ഇതിനെ ഇവരുടെ ആഹ്വാനത്തെ അർഹിച്ച അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് ഈ പോലീസിൻ്റെ അന്വേഷണം വളരെ കൃത്യമായി വരും, അതിനകത്ത് നാട്ടുകാരുടെ ഇടപെടൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അവിടെ തടിച്ചുകൂടിയിട്ടുള്ള പൊതുപ്രവർത്തകർ, അവർ വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണങ്ങളുള്ള രാഷ്ട്രീയ കോണുകളിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവരുടെ ജാതിയും മതവും അവർ പിറന്നു വീണ വംശവുമൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വ്യക്തിപരമായി ആക്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ആ അവസരം മുതലെടുത്തത്. നമുക്കറിയാം, അവിടെ CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ഉണ്ടായിരുന്നു, മറ്റു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇവരെ എല്ലാം തന്നെ അവരവരുടെ ജാതിയുടെയും മതത്തിൻ്റെയും അടയാളത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവർക്കെതിരായി തിരിയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. കള്ളപ്രചാരവേല ഒരുപക്ഷെ കേരളത്തിലായതുകൊണ്ട് മാത്രം അതിനെ മതനിരപേക്ഷത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ മുഖവിലക്കെടുത്തില്ല. കള്ളപ്രചാരവേല, ഒരു അമ്പലം ആക്രമിക്കുന്നതിന് വേണ്ടി മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ എത്തിച്ചേർന്നു എന്നതടക്കമുള്ള അങ്ങേയറ്റം ഹീനമായിട്ടുള്ള ഒരു സംഘപരിവാരത്തിൻ്റെ കുടിലമായ രാഷ്ട്രീയ തന്ത്രം അവിടെ പ്രയോഗിക്കപ്പെട്ടത് നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും കണ്ടതാണ്. ഇതാണ് അവിടെ ഉണ്ടായ സ്ഥിതി. നമുക്കെല്ലാവർക്കും അറിയാം അവിടെ ഉണ്ടായത് എന്താണ്. അവിടെ ഉണ്ടായത് ഒരു വയോധികനായ മനുഷ്യൻ്റെ തിരോധാനമാണ്. ആ തിരോധാനത്തെ സംബന്ധിച്ച് അന്വേഷിക്കുക. അപ്പോൾ തന്നെ മക്കൾ പറഞ്ഞ വിചിത്രമായിട്ടുള്ള വാദഗതികളൊക്കെ തന്നെ നമ്മുടെ മുമ്പേയുണ്ട്. ആ വാദഗതികൾ നിൽക്കുമ്പോൾ തന്നെ അവിടെ ആ പിന്നെ സ്ലാബിനകത്ത് അടക്കം ചെയ്തിരുന്ന അദ്ദേഹത്തെ ഇപ്പോൾ പുറത്തെടുത്തു. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ആ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടുന്നതിൻ്റെ ചുമതല അത് പോലീസിനും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സബ്ജക്റ്റ് എക്സ്പേർട്സുകളായിട്ടുള്ള ഡോക്ടേഴ്സിനുമൊക്കെ ഉള്ളതാണ്. ആ പരിശോധന നടന്നു വരികയാണ്. ഇന്ന് ഒരു സന്ദർഭത്തിൽ ഇന്നലെ അർദ്ധരാത്രി പോലും ആ സനന്ദനും ജയസേനൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളോടും മുഖ്യധാരാ മാധ്യമ പ്രതിനിധികൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ കല്ലറ ഈ സ്ലാബ് പൊളിക്കാൻ അനുവദിക്കുകയില്ല എന്ന സുചിന്തിതമായ നിലപാടാണ് അവർ പറഞ്ഞത്. അവർ വെറുതെ പറഞ്ഞതല്ല, അവരെ പ്രേരിപ്പിച്ച് പറയിപ്പിച്ചതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മത സാമുദായിക പിൻബലത്തിൽ ചില ആളുകൾ, സംഘപരിവാര രാഷ്ട്രീയത്തിൻ്റെ ആ കുടുംബത്തിൽപ്പെട്ട സംഘടനകളുടെ നേതാക്കന്മാർ ഒക്കെ അവിടെ പറന്നെത്തി ഒരു കലാപ കലുഷിത അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ ഒരു ലഹള സംഘടിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് നടത്തിയത്. എന്നിട്ട് വളരെ മോശപ്പെട്ട ഗീബൽസ്യൻ തന്ത്രം, ഒരു കള്ളം 100 തവണ പറഞ്ഞാൽ സത്യമായി തീരുമെന്ന ഗീബൽസ്യൻ തന്ത്രം ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടതി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള നിലയിൽ കള്ളപ്രചാരവേല സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, അവരുടെ വക്കീല് അദ്ദേഹത്തിനോട് ഞാൻ സത്യത്തിൽ വ്യക്തിപരമായി നന്ദി പറയുകയാണ്. അവർക്ക് ആ രൂപത്തിൽ നിയമോപദേശം കൊടുത്തത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സുചിന്തിതമായ ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചത്. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ മരണപ്പെട്ട ആളിൻ്റെ മരണ രജിസ്റ്റർ എവിടെ? ഇവിടെ മഹാന്മാരായ സന്യാസിമാർ, സ്വാമി വിവേകാനന്ദനും വളരെയധികം ഫോളോവേഴ്സുള്ള നമുക്കറിയാം മറ്റൊരുപാട് സന്യാസിമാരുമൊക്കെ മരണപ്പെടുമ്പോൾ അവരുടെ മരണം ഡോക്ടറെ കൊണ്ട് വന്ന് കൃത്യമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥിരീകരിച്ചിട്ട് മാത്രമാണ് ഏത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അവരുടെ ബറിയൽ സംഘടിപ്പിക്കുന്നത് ആ ബറിയൽ കൃത്യമായി നടത്തുകയാണ് പതിവ്. ഇവിടെ ചെയ്തത് എന്താണ്? സീക്രട്ട് ബറിയൽ, രഹസ്യ ശവസംസ്കാരമാണ് നടത്തിയിട്ടുള്ളത്.
Yes
വളരെ കൃത്യമായിട്ടുള്ള ഒരു കോൺസ്പിറസി അതിനകത്ത് നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിക്കനുസരിച്ച് ഒരു മനുഷ്യരും എത്ര ഉറ്റവരും ഉടയവരും ആളുള്ളവരും ഇല്ലാത്തവരായിരുന്നാലും ശരി, ആ സമൂഹത്തെ അറിയിച്ച് ആണ് ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണം ശവസംസ്കാരം നടത്തുന്നത്. എന്നാൽ അങ്ങനെ നടത്താതെ, ശവസംസ്കാരം നടത്താതെ വളരെ രഹസ്യമായി അവിടുത്തെ കൗൺസിലർ, ഞാൻ തുറന്നു പറയുന്നു, അവിടുത്തെ കൗൺസിലർ അവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ വക്താവ് കൂടിയിട്ടാണ്, BJP പ്രവർത്തകയായിട്ടുള്ള അജിതയാണ്. അജിത പോലും ആ മരണം അറിയുന്നത് 9:30 മണിക്ക് രാവിലെ 9:30 മണിക്ക് ശേഷമാണെന്ന് അജിത മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. തൊട്ടടുത്ത വീട്ടിലുള്ളവർ പോലും പോസ്റ്റർ പതിക്കുന്ന സന്ദർഭത്തിലാണ് ഈ മരണത്തെ സംബന്ധിച്ച് അറിയുന്നത്. ഈ രൂപത്തിൽ ഒരുപക്ഷെ കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത നിലയിലുള്ള ഒരു സീക്രട്ട് ബറിയൽ നടത്തിയതിന് ശേഷം ഞങ്ങൾ ചെയ്തതെല്ലാം ശരിയാണ് എന്ന് മക്കളും മറ്റു കുടുംബാംഗങ്ങളും പറയുകയും അവർ ചെയ്തതെല്ലാം ശരിയാണെന്ന് ഏതാനും ചില വർഗീയ വൈതാളികന്മാർ വന്നു നിന്ന് പറയുന്ന നിലയിലേക്ക് ഈ കേരളം ലജ്ജയോടുകൂടി അത് കേട്ടിരുന്നതാണ്.
yes
എന്നാൽ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷതയെ സ്നേഹിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അർഹിച്ച അവജ്ഞയോടുകൂടി ഈ പ്രദേശത്ത് എനിക്കറിയാം ഈ ഒരു വിപത്തിനെ ഒറ്റക്കെട്ടായി രാഷ്ട്രീയത്തിനതീതമായി മതത്തിനതീതമായി ചെറുത്തു തോൽപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി ആ
ഒറ്റ കാര്യം കൂടെ നിങ്ങൾക്കറിയാം, അവിടെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ അവരുടെ അമ്പലം ആക്രമിക്കുവാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞു. ഒരു പ്രകോപനം പോലും തിരിച്ച് ഈ നാട്ടിൽ വളരെ അധികം മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ തിങ്ങിപ്പാർക്കുന്നൊരു പ്രദേശമാണ് ബാലരാമപുരവും നെയ്യാറ്റിൻകരയും ആറാലുമൂടും വഴിമുക്കുമൊക്കെ. ഈ പ്രദേശത്ത് നിന്ന് ഒരാൾ പോലും അതിനെതിരായി ഒരു വാക്ക് ഉരിയാടാനോ അങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കാനോ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ഒരു മനുഷ്യർ പോലും ഇവരുടെ ഈ അഭിപ്രായത്തെ ചെവിക്കൊണ്ടിട്ടില്ല എന്നുള്ളത് ഈ നാടിൻ്റെ മതനിരപേക്ഷ സ്വഭാവത്തിന് അടിവരയിടുന്ന ഒരു കാര്യമാണെന്ന് കൂടി ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശരി.